ഭ്രമണം എന്ന ഒരൊറ്റ സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് സ്വാതി നിത്യാനന്ദ. ഭ്രമണത്തിന്റേത് ഉൾപ്പെടെ നിരവധി സീരിയലുകളുടെ ക്യാമറാമാനായി പ്രവർത്തിച്ച പ്രതീഷുമായുള്ള വിവാഹം വലിയ വിവാദമായിരുന്നു. കോവിഡ് കാലത്തായിരുന്നു ഇരുവരുടെയും വിവാഹം. വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെയാണ് പല വിമർശനങ്ങളും ഉയർന്നു വന്നത്. വിവാഹത്തിന് ശേഷം നടി ഒരു വർഷത്തോളം കരിയറിൽ നിന്ന് ബ്രേക്ക് എടുത്തുവെങ്കിലും പിന്നീട് ശക്തമായി തിരിച്ചുവന്നു. ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകളൊന്നും പങ്കുവയ്ക്കാതായതോടെ വിവാഹമോചന വാർത്തകളും സജീവമായിരുന്നു. എന്നാൽ അതിനോടൊന്നും തന്നെ സ്വാതി പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന പുതിയ ഫോട്ടോയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ വിഷ്ണു സന്തോഷിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. സാരിയുടുത്ത് നെറുകയിൽ സിന്ദൂരമണിഞ്ഞ് ഗുരുവായൂർ ക്ഷേത്രനടയിൽ നിൽക്കുന്ന ഫോട്ടോയ്ക്ക് അനുഗ്രഹീതരായി എന്നാണ് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. ഇതോടെയാണ് ഇരുവരും വിവാഹിതരായി എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു തുടങ്ങിയത്. പിന്നാലെ അതിനുള്ള വിശദീകരണവുമായി സ്വാതി എത്തി. ഇതെന്റെ വിവാഹ ചിത്രമല്ല. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാനത് എന്റെ ഔദ്യോഗിക പേജിലൂടെ പോസ്റ്റ് ചെയ്യും എന്നാണ് സ്വാതിയുടെ വിശദീകരണം. നടി അനുശ്രീയുടെ മുൻ ഭർത്താവാണ് വിഷ്ണു സന്തോഷ്. അതും ഒരു പ്രണയ ഒളിച്ചോട്ട വിവാഹമായിരുന്നു. വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹം അനുശ്രീ ഗർഭിണിയായതോടെ പിണക്കം അവസാനിച്ചു. കുട്ടി ജനിച്ചതിന് പിന്നാലെ അനുശ്രീയുടെ അമ്മയുമായുണ്ടായ ചില പ്രശ്നങ്ങളും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും കാരണം ഇരുവരും വേർപിരിഞ്ഞു. സ്വകാര്യതയെക്കുറിച്ച് രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ തുറന്നു പറഞ്ഞത് വൈറലായിരുന്നു. ഇപ്പോൾ സ്വാതി അഭിനയിക്കുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിന്റെ ക്യാമറാമാനാണ് വിഷ്ണു സന്തോഷ്. ആ പരിചയമാണ് പ്രണയത്തിലേക്ക് എത്തിയത് എന്നായിരുന്നു ഗോസിപ്പുകൾ. നേരത്തെ വിഷ്ണുവിന്റെ പിറന്നാൾ സമയത്ത് സ്വാതി പങ്കുവച്ച പോസ്റ്റ് വൈറലായിരുന്നു. ഷൊട്ടു എന്നാണ് ഇരുവരും പരസ്പരം വിളിക്കാറുള്ളത്.